മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. March അഞ്ച് ആ ഡേറ്റ് ആരും മറന്നു പോകരുത്. പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഡി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ഡേറ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക. എന്താണ് മാർച്ച് അഞ്ചിന്റെ പ്രത്യേകത? അപ്പൊ അതിനു മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. മാർച്ച് നാല്, അതായത് ഇന്ന് മുതലാണ് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ കറക്ഷൻ വിൻഡോയിൽ മാറ്റാം? നമുക്ക് പ്രൊഫൈല് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കറക്ഷൻ വിൻഡോയിൽ മാറ്റാം. അതായത് സോണ് മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ പോസ്റ്റ് പ്രിഫറൻസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും. അതേസമയം ഫോട്ടോയിലോ സിഗ്നേച്ചറിലൊക്കെ എന്തെങ്കിലുമൊക്കെ എറേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ തന്നെ എന്ത് ചെയ്യുക, ആ കറക്ഷൻ നടത്തിയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റുക. പ്രത്യേകിച്ച് പോസ്റ്റ് പ്രിഫറൻസ് നിങ്ങളൊരു ആവേശത്തിലാണ് കയറി വച്ചതെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കുക, റീചെക്ക് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഓരോ സോണിലും ഏറ്റവും അധികം വേക്കൻസി ഉള്ള പോസ്റ്റ് ഏതാണ്, ജോലി കിട്ടാൻ സാധ്യത കൂടുതലുള്ള പോസ്റ്റ് ഏതാണ്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഭാവിയിൽ നമുക്ക് പ്രൊമോഷൻ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ള പോസ്റ്റുകൾ ഏതാണ്, അതൊക്കെ മനസ്സിലാക്കിയ ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോ അതിന്റെ കറക്ഷൻ വിൻഡോ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് എന്തെങ്കിലും എറർ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമതായിട്ട് ലാസ്റ്റ് ഡേറ്റ് പതിമൂന്നാണ് കേട്ടോ. ഈ മാസം പതിമൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. നെക്സ്റ്റ് മാർച്ച് അഞ്ചിന്റെ പ്രത്യേകത എന്താണ്? മാർച്ച് അഞ്ചിന്റെ പ്രത്യേകത, നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ ഗ്രൂപ്പ് ഡിയുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏറ്റവും പുതിയ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച്. ഓക്കെ, അപ്പൊ നാളെ നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്താണ് ഈ ബാച്ചിന്റെ പ്രത്യേകത? ഒരു ഡേറ്റ് എടുത്ത് പറയാൻ തക്കത്തിലുള്ള. ഓക്കെ മക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, മാത്രമല്ല ഒരു ദിവസം മിനിമം ഒരു നാലോ അഞ്ചോ മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വർഷം അവസാനം നിങ്ങൾ സർവീസിൽ കയറിയിരിക്കും. ഓക്കെ, നമ്മൾ ഈ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. അതായത് ഇംഗ്ലീഷും ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും, മലയാളത്തിലും ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടമുള്ള ലാംഗ്വേജ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ് ഒന്ന്. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് നമ്മൾ നിങ്ങൾക്ക് തരും ഇംഗ്ലീഷിൽ നോട്ട്സ് തരും, മലയാളത്തിലെ നോട്ട്സ് തരും. Then ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് തരും, മലയാളത്തിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അതെല്ലാം സി ബി ടി മോഡലിൽ തന്നെയാണ്. ഇതും ആരുടെ മാത്രം പ്രത്യേകതയാണ്, നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലെ നോട്ട്സ്, എങ്ങനെയുള്ള നോട്ട്സും സൂപ്പർ നോട്ട്സ് ആ പേര് യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ, അതായത് ക്ലാസ് കഴിഞ്ഞാൽ പി പി ടി എടുത്ത് നോട്ടായിട്ട് തരികയല്ല ചെയ്യുന്നത്. അതായത് ഒരു സ്ലൈഡിനകത്ത് നാലോ മൂന്നോ നാലോ പോയിന്റ് മാത്രമേ കാണത്തുള്ളൂ പി പി ടിക്കകത്ത്. അത് പ്രിന്റ് എടുക്കാൻ പോലും എന്ത് ചെയ്യത്തില്ല, പറ്റത്തില്ല. ഓക്കെ, നമ്മൾ നിങ്ങൾക്ക് തരുന്നത് ക്ലാസ്സിന്റെ എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളുന്ന പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മൾ തരുന്നത്. അതായത് ഫാക്കൽറ്റി തരുന്ന, നമ്മുടെ റിസർച്ച് ടീം അതിന്റെ കൂടെ ആഡ് ചെയ്യുന്ന ക്ലാസ്സിലെ എല്ലാ പോയിന്റ്സും കവർ ആകുന്ന പി ഡി എഫ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോട്ടായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. നെക്സ്റ്റ് മൂന്നാമതായിട്ട് നിങ്ങൾക്ക് MOTIVATION സെഷൻസും ബാക്കി എല്ലാം ഉണ്ടാകും. അതും നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. അത് കഴിഞ്ഞ് അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ പറയാ ഒരു പ്ലസ് പോയിന്റ്, നമ്മുടെ നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ഉണ്ട്, നമ്മുടെ ക്ലാസ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ ചില ക്ലാസ്സസ് ഒരു ക്ലാസ്സും ഇഷ്യൂ വരാതിരിക്കാനാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇൻ കേസ് ചില കുട്ടികൾക്ക് ചില ക്ലാസ് മനസ്സിലായില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ട്, നിങ്ങൾക്ക് വിളിക്കാൻ ഒരു നമ്പർ വേണം, ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ നമ്പേഴ്സും എപ്പോഴും എന്തായിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. എപ്പോഴും മീൻസ് രാത്രി പത്ത് മണിക്ക് ശേഷമൊന്നുമല്ല, അല്ലാതെ നോർമൽ സമയത്ത് എപ്പോഴും എന്തായിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. ഇവൻ എന്റെ നമ്പർ വരെ ഞാൻ എല്ലാ ബാച്ചിലും എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ആ തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ പിള്ളേരെ നമ്മൾ കെയർ ചെയ്യുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകളായിരിക്കും. അതായത് നിങ്ങൾ ക്ലാസ്സുകൾ നിങ്ങൾ യൂട്യൂബിലൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ക്ലാസ്സസ് ഫുള്ള് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഓരോ ഫാക്കൽറ്റിയുടെയും ക്ലാസ്സസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഓരോ ക്ലാസ്സസിന്റെയും ക്വാളിറ്റി എന്ത് ചെയ്യുക ഒന്ന് മനസ്സിലാക്കി നോക്കുക. ഓരോ വിഷയത്തിനും ഓരോ ഫാക്കൽറ്റിയാണ്, ഓരോ വിഷയത്തിനും ഓരോ ഫാക്കൽറ്റി. സാധാരണ ജി കെ ഒക്കെ ആണെങ്കിലും ജി കെ ഒന്നോ രണ്ടോ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഒരു ഫാക്കൽറ്റി തന്നെ മൂന്ന് നാല് വിഷയങ്ങൾ അങ്ങ് എടുക്കും. ചിലപ്പോൾ ഒരു ഫാക്കൽറ്റി തന്നെ പൊളിറ്റി എടുക്കും, ഹിസ്റ്ററി എടുക്കും, ജോഗ്രഫി എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നേ ഉള്ളൂ അപ്പോൾ ആ സബ്ജക്റ്റിന്റെ ക്വാളിറ്റി എന്തായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, ഓരോ വിഷയത്തിനും ഓരോ ഫാക്കൽറ്റി ആയിരിക്കും എന്ത് ചെയ്യുന്നത്, വരുന്നത്. പിന്നെ ഫുൾ സപ്പോർട്ട്, ബാക്കിയെല്ലാം നമ്മൾ നിങ്ങളുടെ കൂടെ കാണും. ഏതാണ്ട് ത്രീ ഹൺഡ്രഡ് പ്ലസ് അവേഴ്സിന്റെ ക്ലാസ്സസ് ആയിരിക്കും. ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിന്റെ നോട്ട്സ്, അതിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആഡ് ആക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ സെപ്പറേറ്റ് ഇങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യം പോലും എന്ത് ചെയ്യത്തില്ല, നോട്ടായില്ലേ, ക്വസ്റ്റ്യൻ അല്ലേ, ഒന്നുമില്ല. ഒരു ക്ലാസ് വരികയാണെങ്കിൽ അതിന്റെ കൂടെ എന്തും കാണും, നോട്ട്സും കാണും, അതിന്റെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും കാണും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ സ്റ്റഡി മെറ്റീരിയൽസ്, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് സപ്പോർട്ട്, നമ്മുടെ ആപ്പിനകത്താണ് ക്ലാസ് വരുന്നത്. അങ്ങനെ എല്ലാം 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 നമ്മൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യ സാധ്യമായതെല്ലാം നമ്മൾ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ചിനകത്ത്, നമ്മുടെ എല്ലാ ബാച്ചിനകത്തും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൊടുത്തിരിക്കും. ഓക്കെ, അപ്പൊ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. എന്താ ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത? ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോ ഒരു പി എസ് സി എക്സാമിന് വേണ്ടി ഇനി അങ്ങോട്ട് പ്രിപ്പറേഷൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ സർവീസിൽ കയറുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലോ ഇരുപത്തൊൻപതിലോ ഒക്കെ ആയിരിക്കും സർവീസിൽ കയറുന്നത്. പക്ഷേ റെയിൽവേ ഗ്രൂപ്പ് ഡി ആണെങ്കിലോ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സർവീസിൽ കയറാം. ഓക്കെ, പത്താം ക്ലാസ് പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്, ടെൻത്ത് ലെവലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. Then അത് കഴിഞ്ഞ ഈ ജൂലൈയിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഈ വർഷം അവസാനം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സർവീസിലേക്ക് കയറാം. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാം, പ്രിപ്പറേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തകർക്കാം. അപ്പൊ നാളെ എല്ലാവർക്കും ക്ലാസ്സിൽ കാണാം. ഞാൻ നാളെ അഞ്ച് മണിക്ക്, വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ ഫസ്റ്റ് ഓറിയന്റേഷൻ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ക്ലാസ്സിൽ കാണാം. So thank you all, bye.